മനുഷ്യ ശരീരത്തിലെ സാധാരണ താപനില മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ്, മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ്. മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ് ശരിയായ ഉത്തരം. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ ഇരുന്നൂറ്റി എട്ട്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ആറ്, ഇരുന്നൂറ്റി പതിനൊന്ന്. ഇരുന്നൂറ്റി ആറാണ് ശരിയായ ഉത്തരം. മനുഷ്യന്റെ ശരീരത്തിൽ ജലത്തിന്റെ അളവ് എത്ര ശതമാനമാണ്? അറുപത്തിമൂന്ന് ശതമാനം, അറുപത്തഞ്ച് ശതമാനം, എൺപത് ശതമാനം, അറുപത്തി ഒൻപത് ശതമാനം. അറുപത്തി അഞ്ച് ശതമാനമാണ് ശരിയായ ഉത്തരം. ഏറ്റവും വൃത്തിഹീനമായ മനുഷ്യന്റെ ശരീരഭാഗം? വായ, നിതംബം, വൃക്ക, കരൾ. വായയാണ് ശരിയായ ഉത്തരം. തമിഴ്നാടിന്റെ ഔദ്യോഗിക മൃഗം? വരയാട്, പുലി, കഴുത, പശു. വരയാടാണ് ശരിയായ ഉത്തരം. സൈലന്റ് വാലി ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? കണ്ണൂർ, പാലക്കാട്, മലപ്പുറം, ആലപ്പുഴ. പാലക്കാടാണ് ശരിയായ ഉത്തരം. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോൺ പുറത്തുവിടുന്ന സസ്യം? ചീര, ചെമ്പരത്തി, കണിക്കൊന്ന, തുളസി. തുളസിയാണ് ശരിയായ ഉത്തരം. കണ്ണിന്റെ ആരോഗ്യത്തിന് ആവശ്യമായ vitamin? Vitamin A, vitamin B, vitamin C and vitamin K. Vitamin A ആണ് ശരിയായ ഉത്തരം. മൂന്ന് ഹൃദയമുള്ള ജീവി ഏത്? തത്ത, പാമ്പ്, മുതല, നീരാളി. നീരാളിയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിൽ ആദ്യമായി ലോട്ടറി തുടങ്ങിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്, കൊൽക്കത്ത, കേരളം ആൻഡ് കർണാടക. കേരളം ആണ് ശരിയായ ഉത്തരം. സ്ത്രീകൾക്ക് ഏത് പ്രായത്തിലാണ് ലൈംഗികത ആസ്വദിക്കുന്നത്? പതിനെട്ട് ടു ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച് ടു മുപ്പത്, മുപ്പത് ടു മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് ടു നാൽപ്പത്. മുപ്പത്തഞ്ച് ടു നാൽപ്പതാണ് ശരിയായ ഉത്തരം.